ഇനി സി പോസിറ്റീവിൽ അതിഥിയുടെ നേരത്തിലേക്കാണ്. ഇൻസ്റ്റഗ്രാമിൽ റാപ്പ് പാട്ടുകളിലൂടെ ശ്രദ്ധേയായ ഒരു നർത്തകിയാണ് ഇന്ന് സി പോസിറ്റീവിൽ അതിഥിയായി ചേരുന്നത്. ചിലങ്ക എന്ന തിയേറ്റർ ലാബിലെ അംഗം അഞ്ജലിയാണ് റീൽസിലൂടെയും റാപ്പിലൂടെയും തന്റെ കഴിവ് തെളിയിച്ചത്. സ്വാഗതം അഞ്ജലി, നമസ്കാരം.
Thank you.
ഈ ഒരു എന്താ പറയാ, നമുക്ക് ഈ റാപ്പ് അല്ലെങ്കിൽ ഈ ഒരു വ്യത്യസ്തമായ മേഖല നമുക്ക് അത്ര പരിചയമില്ലാത്തതാണ്. എന്നാൽ പക്ഷേ സോഷ്യൽ മീഡിയയിൽ ആളുകൾ സ്വീകരിച്ച ഒരു കല കൂടിയാണ് ഈ റാപ്പും അതിന്റെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഞാൻ അങ്ങനെ എന്താ പറയാ, പ്രൊഫഷണലി ഒരു റാപ്പർ എന്ന് വിളിക്കാനായിട്ടില്ല. ഞാൻ എഴുതുമായിരുന്നു, ഇങ്ങനെ പ്രാസം ഒപ്പിച്ചിട്ട് എഴുതുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് അത് റാപ്പിലേക്ക് എത്തിയതാ. അപ്പോ ഈ ലോക്ക്ഡൗൺ ടൈമിലൊക്കെ നമ്മളങ്ങനെ വെറുതെ ഒരുപാട് സമയം കിട്ടുന്ന സമയത്ത് എഴുതി തുടങ്ങിയതാ. അങ്ങനെ പിന്നെ അതിപ്പോ ഒരു 3 വർഷമൊക്കെയായി ഞാൻ അങ്ങനെ വീഡിയോസ് ഒക്കെ ഇടാറുണ്ട് പലപ്പോഴൊക്കെ ആയിട്ട്. പക്ഷെ ഇപ്പൊ ഈ അടുത്ത് ഒരു വീഡിയോ ഇട്ടപ്പോ അത് അത്യാവശ്യം റീച്ച് ആയി അങ്ങനെ.
പക്ഷേ എന്താ പറയാ, ഞാനിപ്പം ഈ അഞ്ജലിനെ നമുക്ക് അറിയണമല്ലോ ആദ്യം തന്നെ. അപ്പൊ അതിനു വേണ്ടിയിട്ടൊന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് വ്യത്യസ്തമായിട്ടുള്ള രീതികളിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. കമ്പോസ് ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എങ്ങനെയാണ് അതിന്റെ ഒരു കമ്പോസിഷന് വേണ്ടി എടുക്കുന്ന സമയം, എങ്ങനെയാണ് കണ്ടന്റുകൾ തിരഞ്ഞെടുക്കുന്നത്?
കണ്ടന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും നമ്മളുണ്ടാവുമല്ലോ ഉള്ളിൽ എന്തെങ്കിലും ഇരിക്കുന്നത് അത് പുറത്ത് പറയാൻ ചില സമയത്ത് നമുക്കത് നേരിട്ട് പ്രകടിപ്പിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. ആ സമയത്ത് അത് ചില സമയത്ത് റാപ്പായിട്ട് പുറത്തു വരാറുണ്ട്. അങ്ങനെയാണ്. അതല്ലാതെ ഇരുന്ന് ഇതിന് വേണ്ടി എഴുതുക എന്നുള്ളതിനപ്പുറത്തേക്ക് നമുക്കിങ്ങനെ ചില സമയത്ത് മൈൻഡിൽ വരും ഓരോ ലൈൻസ്, ഓരോ സിറ്റുവേഷൻ, ചില സമയത്ത് ജീവിത സാഹചര്യങ്ങളായിരിക്കും. അങ്ങനെ ആ സിറ്റുവേഷനിൽ കൂടെ കിടക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വരി മനസ്സിൽ വരും. അങ്ങനെ അപ്പൊ അതിനെ കണക്ട് ചെയ്തിട്ട് ബാക്കി ചിലപ്പോ ഒറ്റയടിക്കൊന്നും വരില്ല, കുറച്ച് സമയം എടുത്തിട്ടൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ചില സമയത്ത് ഒറ്റയടിക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓക്കെ ഒരു നല്ല വരിയൊക്കെ ആയിട്ട് എഴുതാനൊക്കെ പറ്റാറുണ്ട്. അങ്ങനെയാണ്. അതല്ലാതെ പ്രിപ്പയർ ചെയ്യാറൊന്നുമില്ല. ഇരുന്ന് റാപ്പ് എഴുതാം എന്നുള്ള രീതിയിൽ അങ്ങനെ. പിന്നെ ഇപ്പോ റീസെന്റ് ആയിട്ട് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അല്ലാതെ അങ്ങനെ ആയിരുന്നില്ല. റാൻഡം ആയിട്ട് വരുന്നത് പാടും, അങ്ങനെയായിരുന്നു.
ഈ റാപ്പ് മ്യൂസിക്കിനെ കുറിച്ച് നമുക്ക് അത്ര കേട്ടുകേൾവില്ലാത്തൊരു കാര്യം കൂടിയാണ്. എങ്ങനെയാണ് ഈ റാപ്പ് മ്യൂസിക്കിനെ കുറിച്ചൊന്ന് അന്വേഷിച്ചെത്തിയത്? അല്ലെങ്കിൽ ആ ഒരു കണ്ടന്റ് കുറച്ചും കൂടെ ആളുകളിലേക്ക് എത്തും, അത് വ്യത്യസ്തമായ രീതിയിൽ. ഇപ്പം നമുക്കറിയാം, പണ്ട് നമ്മൾ ഓട്ടം തുള്ളലൊക്കെ കണ്ടിട്ടുണ്ട്, ഇതേപോലത്തെ ഇങ്ങനെ ഓരോ കണ്ടന്റുകൾ ഓരോ ലാംഗ്വേജിലൊക്കെ ആൾക്കാർ അവതരിപ്പിച്ച് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ കുറച്ചൊരു മാറ്റം വന്നു, ആളുകൾ അതിനെ ഏറ്റെടുത്തു. അപ്പൊ റാപ്പ് മ്യൂസിക് എന്ന രീതിയിൽ ഈ സമകാലികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കുക എന്നതിനൊക്കെ വലിയ കാര്യം. ഞാൻ കുറേ വീഡിയോസിലൊക്കെ അത് കണ്ടന്റിൽ ശ്രദ്ധിച്ചിരുന്നു.
ടു ബി ഓണസ്റ്റ്, ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് റാപ്പ് മ്യൂസിക് കേൾക്കുന്ന ആളോ അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് ഒരുപാട് അറിഞ്ഞിട്ട് ഇതിലേക്ക് കടന്ന ആളോ അല്ല. ഈ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ പ്രാസം ഒപ്പിച്ച് പറയുക, അത് മാത്രമായിരുന്നു പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അത് പിന്നെ വരികളായി മാറി. പിന്നെ ഇപ്പോ ഇങ്ങനെ വീഡിയോസൊക്കെ കുറച്ച് റീച്ച് ആവാൻ തുടങ്ങിയ സമയത്ത് നമ്മൾ ഒരുപാട് പേരുമായിട്ട് കണക്ട് ചെയ്യുമല്ലോ. അങ്ങനെ കണക്ട് ചെയ്യുന്ന സമയത്തൊക്കെയാണ് കുറച്ചും കൂടെ റാപ്പ് മ്യൂസിക്കിനെ പറ്റിയിട്ടും അതിനെ പറ്റിയിട്ട് അറിയാനും ഒക്കെ ശ്രമിച്ചിട്ടൊക്കെ ഉള്ളത്. അതല്ലാതെ നമ്മളിപ്പോ ഡാൻസർ ആയതുകൊണ്ട് തന്നെ സ്ട്രീറ്റ് കൾച്ചറിനെ പറ്റിയിട്ട് ഇപ്പൊ ഹിപ്പ് ഹോപ്പിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഒരു ധാരണ ഉണ്ടാവും. അങ്ങനെ ആ കൂട്ടത്തിൽ റാപ്പ് മ്യൂസിക്കിനെ പറ്റിയിട്ടും കുറച്ച് ഐഡിയാസ് ഉണ്ട് എന്നല്ലാതെ കൂടുതലൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പൊ മെയിൻലി അതൊരു എക്സ്പ്രഷൻ ആണ്. നമ്മളെ ഉള്ളിൽ നമുക്ക് എന്താ പറയാ, പലപ്പോഴും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു ഒപ്രസ്ഡ് ആയിട്ടുള്ള ഗ്രൂപ്പിന്റെ ഒരു പ്രതിഷേധം എന്നൊക്കെയുള്ള രീതിയിലാണ് റാപ്പ് മ്യൂസിക് എന്താ പറയാ വന്നിട്ടുള്ളത്. അപ്പോ അങ്ങനെ ഒരുപാട് റാപ്പ് കേട്ട് കേട്ട് ശീലിച്ച ഒരാളെന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും ഇപ്പൊ റീസെന്റ് ആയിട്ട് ഈ പറഞ്ഞ പോലെ അതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോ കൂടുതൽ ആളുകൾ ഇങ്ങനെ സജസ്റ്റ് ചെയ്യാൻ തുടങ്ങി, റാപ്പ് എന്ന് പറയുന്നത് ഒരു എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എന്താ പറയാ നമ്മളെ ഈ കണ്ടംപററി ഇഷ്യൂസിനെ പറ്റിയിട്ടും ഒക്കെ സംസാരിച്ച് തുടങ്ങാനൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ കുറച്ചും കൂടി സീരിയസ് ആയിട്ടും ഒക്കെ കാണാൻ തുടങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പൊ റീസെന്റ് ആയിട്ടും ഓക്കെ കുറച്ചും കൂടെയൊക്കെ നമ്മള് സീരിയസ് ആയിട്ട് എടുത്തിട്ട് സംസാരിക്കുന്ന വിഷയവും കൂടെ അങ്ങനെയുള്ളതാവണം എന്നുള്ള ശ്രമം നടത്തുന്നത്.
ഒരു ക്ലിക്കായ ഒരു സബ്ജക്റ്റ് ഏതായിരിക്കും? കാരണം ആളുകൾ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത് തുടക്കം മുതൽ വരുമ്പോൾ തന്നെ ഇന്ന സബ്ജക്റ്റ് ക്ലിക്കാവുമെന്ന് പ്രതീക്ഷിച്ച് ചിലപ്പോൾ ക്ലിക്കാവില്ല, എന്നാൽ പിന്നെ നേരെ മറിച്ചായിരിക്കും സംഭവിക്കുന്നത്. അത്തരത്തിൽ ഏതാണ് ഒരു ക്ലിക്കായ ഒരു സബ്ജക്റ്റ്?
ഓക്കെ, ഞാൻ ഈ പറഞ്ഞ പോലെ ക്ലിക്ക് ഇതുപോലെ ഇതാര് ഏറ്റെടുക്കും എന്നുള്ളതല്ലാതെ നമ്മള് ഉള്ളിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പുറത്തു വരിക എന്ന് പറയില്ലേ, I mean അങ്ങനെ പ്രകടിപ്പിക്കാന്ന് പറയില്ലേ, അങ്ങനെ ഒരു റീസെന്റ് ആയിട്ട് ഇറക്കിയ ഒരു റാപ്പ് ഉണ്ടായിരുന്നു. അതാണ് കുറച്ചുകൂടി ആളുകൾ കണക്ട് ചെയ്തത്. അത് എനിക്ക് തോന്നുന്നത് ഈ മാരേജ് റിലേറ്റഡ് ആയിട്ട് നമ്മളിങ്ങനെ എസ്പെഷ്യലി ലേറ്റ് സോറി ഈ 30s കടന്നു കഴിഞ്ഞാൽ പിന്നെ കല്യാണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണല്ലോ. അപ്പൊ പൊതുവെ ഇങ്ങനെ കേൾക്കുന്ന ചോദ്യങ്ങള് അതിന്റെ ഭാഗമായിട്ടുണ്ടായ ഒരു റാപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഒരുപാട് പേർക്ക് കണക്ട് ചെയ്യാൻ പറ്റിയതുകൊണ്ടായിരിക്കും ചിലപ്പോ അത് ആളുകൾ ഏറ്റെടുത്തെന്ന് തോന്നുന്നു.
അതിന്റെ ഒരു രണ്ട് വരികളായാലോ?
Sure sure. എന്റെ പൊന്നു നാട്ടുകാരെ ഞാനിട്ട തുടക്കം, എന്നെ കെട്ടിക്കാണാൻ എന്താ നിങ്ങൾക്ക് ഇത്ര തിടുക്കം, 2 മണി വറ്റിനാണെ ഞാൻ വെച്ച് കൊടുക്കും, നിങ്ങളെ വയ്ക്കണ നോക്കണ്ട നിന്ന് നിന്ന് മടുക്കും, എവിടെയും വെച്ച് കണ്ടാലൊന്ന് നിന്ന് ചിരിക്കും, സുഖമല്ലേ സന്തോഷല്ലേ ഏതേലൊക്കെ ചോദിക്കും, ഇത് കെട്ടാനായോ പെറാനാകോ കുട്ടി നോക്കാൻ ആക്കണ്ടാകോ, വയസ്സാം കാലത്ത് നിന്നെ നോക്കാൻ താങ്ങും തള്ള ഇയാളുണ്ടാകും, ഇന്നെന്തെന്നറിയില്ല പിന്നെയല്ലേ നാളെ, അടിമുടി തളർത്താതെ വിടി ചേച്ചി ഇയാളെ.
അടിപൊളി.
ഈ ഒരു കണ്ടന്റ് ഒക്കെ എടുക്കുമ്പോൾ തന്നെ ആളുകളുടെ ഒരു റെസ്പോൺസ് അത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതിനെയൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? എങ്ങനെയാണ് ആളുകൾ ഇത്തരത്തിലുള്ള കണ്ടന്റുകളൊക്കെ പുറത്തേക്ക് വിടുമ്പം റിപ്ലൈ ആയിട്ട് തിരിച്ചു വരുന്നത്?
നമ്മള് കമന്റ്സിൽ കൂടെയാണല്ലോ, ഇപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്യുന്ന സമയത്ത് കമന്റ്സിൽ കൂടെയാണല്ലോ അറിയാം. അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് റിലേറ്റബിൾ ആണ് എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിലരിങ്ങനെ എന്താ പറയാ, നാട്ടുകാര് ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നില്ല, വാട്സപ്പിലൊന്ന് ഷെയർ ചെയ്ത് തരുമോ, സ്റ്റാറ്റസ് ആക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആളുകൾക്ക് ഉള്ളിൽ ഈ ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. ചിലപ്പോ ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ടും അതിന് മറുപടി പറഞ്ഞ് മടുത്തിട്ടൊക്കെ ഫ്രസ്ട്രേഷൻ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിന് അങ്ങനത്തെ കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു. ഇത് അയച്ചു കൊടുക്കാൻ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കുറെ കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
യൂഷ്വലി നമ്മളും ആണെങ്കിൽ ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഒരു മൂഡ് അനുസരിച്ചിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ റീൽസ് വരിക ഇപ്പോൾ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പം ഏറ്റവും കൂടുതൽ ആളുകളും ഈ റീൽസ് ഷെയർ ചെയ്യുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. സോഷ്യൽ മീഡിയ എത്രത്തോളം അഞ്ജലി എന്നൊരു വ്യക്തി സ്വാധീനിച്ചിട്ടുണ്ട്?
സോഷ്യൽ മീഡിയ നന്നായിട്ട്, ഞാൻ സോഷ്യൽ മീഡിയ യൂസ് ചെയ്ത് തുടങ്ങുന്നത് എന്ന് പറഞ്ഞാൽ ഡാൻസർ ആയതുകൊണ്ട് തന്നെ ചില സമയത്ത് നമ്മൾക്ക് ഇങ്ങനത്തെ പ്ലാറ്റ്ഫോംസ് ഒക്കെ യൂസ് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ട് വരും. പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുന്നത് ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഏറ്റവും നല്ല പ്ലാറ്റ്ഫോമാണ് ഇൻസ്റ്റഗ്രാം ഒക്കെ. കാരണം കൂടുതൽ റീച്ച് ആവും. നമ്മള് അതല്ലാതെ ശ്രമിക്കുന്നതിനേക്കാളൊക്കെ കൂടുതൽ നമുക്ക് ഒരുപാട് ഉപകാരമാണ്. നമ്മുടെ ഒരു പ്രൊഡക്ഷൻ ചെയ്യുകയാണെങ്കിലും പുതിയ എന്താ പറയാ പെർഫോമൻസ് ഡീറ്റെയിൽസിനെ പറ്റിയിട്ട് അറിയാനാണെങ്കിലും എവിടെ ഫെസ്റ്റിവൽസ് ഡീറ്റെയിൽസ്, ഇതിനൊക്കെയാണ് മെയിനായിട്ടും നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്ത് തുടങ്ങിയത്. അപ്പോ ഞാൻ ബേസിക്കലി ഡാൻസ് ക്ലാസ്സസ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പ്രൊമോട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ റാപ്പ് എന്നുള്ളത് വളരെ എന്താ പറയാ, ഈ പറഞ്ഞ പോലെ ഒരു ഫൺ എന്നുള്ള രീതിയിൽ അത് എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും എത്തിക്കുക എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മള് അങ്ങനെ ഓക്കെ എനിക്ക് ഇത് പറ്റി എല്ലാവർക്കും ഫ്രണ്ട്സിനൊക്കെ ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോ അതൊന്ന് ഷെയർ ചെയ്തു എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതല്ലാതെ അതൊരു വലിയ റീച്ച് ആവണം എന്നുള്ള രീതിയിലൊന്നും ആയിരുന്നില്ല. പക്ഷെ എന്നാൽ കൂടിയിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളിലെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള കഴിവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ, എന്താ പറയാ, ഞാനിന്നിപ്പോ ഇവിടെ ഇരിക്കുന്നത് തന്നെ സോഷ്യൽ മീഡിയ കാരണമാണല്ലോ. അപ്പോ നല്ല ഇമ്പോർട്ടന്റ് ആണെന്ന് തോന്നുന്നു. ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റുകൾക്കും അധികാരം എവിടെയും അങ്ങനെ ഇപ്പോഴും മുൻനിരയിലേക്കൊന്നും എത്താത്ത ആളുകൾക്കൊക്കെ നല്ല യൂസ്ഫുൾ ആണ് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ഈ ഒരു മ്യൂസിക്കിന്റെ കമ്പോസിങ് തന്നെയാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ഘടകം. അതിന്റെ ഒരു ടൈം നമുക്ക് പറയാം, സാധാരണ ഒരു പാട്ടിറങ്ങാൻ വേണ്ടി ഒരുപാട് നാളാണ്, ഒരുപാട് പ്രയത്നമാണ്. ഇതിപ്പോ ഒറ്റയാൾ പോരാട്ടമാണ്. എങ്ങനെയാണ് അതിന്റെ ഒരു ടൈം എടുക്കുന്നത്? എത്ര ഒരു സബ്ജക്റ്റ് എടുത്ത് അതിന് എത്ര സമയം എടുക്കുന്നുണ്ട്? അതിലതിന്റെ തീം എന്തൊക്കെയാണ് കൊണ്ടുവരാറ്?
ഞാൻ ഈ പറഞ്ഞ പോലെ ചിലത് നമുക്ക് പെട്ടെന്ന് വരും. ഈ ഇപ്പൊ പാടിയ റാപ്പ് പെട്ടെന്നുണ്ടായതാണ്. ഒരു 10 മിനിറ്റില് നമ്മളിങ്ങനെ ഇരുന്നിട്ട് നമുക്കുള്ള ദേഷ്യമൊക്കെ ഉണ്ടാവുമല്ലോ, ആ ദേഷ്യത്തിൽ ഉണ്ടായി വന്ന ഒരു 10 മിനിറ്റ് 10-15 മിനിറ്റിൽ ഉണ്ടായതാണ്. പക്ഷെ അതല്ലാതെ എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ കാര്യമായിട്ട് എന്തെങ്കിലും സംസാരിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ചില സമയത്ത് കുറച്ചധികം ദിവസങ്ങൾ എടുക്കുമായിരിക്കും. പക്ഷെ എന്നാലും ഒരുപാട് ദിവസം ഞാൻ പറയില്ല. ഒരു എന്നെ സംബന്ധിച്ച്, കാരണം ഞാൻ അങ്ങനെ ഒരുപാടൊരു ഫുൾ ആൽബം പോലെ അല്ലെങ്കിൽ ഒരു മൊത്തം സോങ് ആയിട്ട് ഇതുവരെ എഴുതിയിട്ടൊന്നുമില്ലല്ലോ. ഞാൻ ആകെ കുറച്ച് കുറച്ച് വരികളാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു 30 സെക്കൻഡ്സ് ലൈൻ, I mean വീഡിയോസും അങ്ങനെയൊക്കെ വരാറുള്ളൂ. അപ്പൊ അതിനൊക്കെ ഒരുപാട് അത്ര സമയമൊന്നും എടുക്കാറില്ല. പിന്നെ ചില വിഷയങ്ങൾ.
ഈ പറയുന്ന പോലെ തന്നെ ഈ പാട്ടുകൾ എടുക്കുമ്പോൾ തന്നെ അതിന് ഉപയോഗിക്കുന്ന വാക്കുകൾ, കാരണം ചുരുങ്ങിയ വാക്കുകൾ കൊണ്ടാണ് ഈ കാര്യങ്ങൾ മൊത്തം ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കുന്നത്. അപ്പം എങ്ങനെയാണ് അതിൻ്റെ ഒരു കളക്ഷനൊക്കെ?
അതെ
കാരണം കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയോടുകൂടെ തന്നെ ആയിരിക്കും ഓരോന്നിനെയും സമീപിക്കുന്നത്.
അതെ അതെ. ഒന്നാമത്തെ കാര്യം നമുക്ക് അത്രയ്ക്കും അറിവുള്ള അല്ലെങ്കിൽ നമുക്ക് ഓക്കെ പറയാൻ പറ്റും എന്ന് തോന്നുന്ന വിഷയങ്ങളെ ഞാൻ അധികം അങ്ങനെയൊക്കെ സംസാരിക്കാറുള്ളൂ. കാരണം പറയുന്നത് ആളുകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ ഇതിന്റെ പ്രാസം അതിലാണല്ലോ കാര്യം. അപ്പം ചില സമയത്ത് അത് വർക്കാവുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് കുറച്ച് പോസ് ചെയ്തിട്ട് നമുക്ക് ഓക്കെ അത് പിന്നീടാണെങ്കിലും ശരി അതിനകത്തേക്ക് കൂട്ടിച്ചേർക്കാം, അതിനെ അത്രയും കണക്ട് ചെയ്യുന്ന ഒരു വാക്കാവുന്നവരെ വെയിറ്റ് ചെയ്യാം എന്ന് വിചാരിക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. നമുക്കിങ്ങനെ എഴുതുന്ന സമയത്ത് ഭയങ്കര സിമ്പിൾ ആവണം. ഞാൻ അങ്ങനെയാണ് വിചാരിക്കാറ്. കുറച്ചും കൂടി സിമ്പിൾ ആവണം, ഇത് കേൾക്കുന്ന ഒരാൾക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റണം എന്നാണ് കൂടുതൽ ശ്രദ്ധിക്കാറുള്ളത്. ഏറ്റവും കൂടുതൽ ഭയങ്കര മികച്ചതാവണം, തീർച്ചയായിട്ടും അതും ആഗ്രഹമാണ്. പക്ഷെ എന്നാൽ കൂടിയിട്ടും കുറച്ച് സിമ്പിൾ ആയിട്ട് സാധാരണക്കാർക്കാണെങ്കിലും പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ ഓ ഇത് എന്റെ ലൈഫിന്റെ ഒരു ഭാഗമാണല്ലോ, അല്ലെങ്കിൽ ഇതാണല്ലോ ഞാനും ചിന്തിക്കുന്നത് എന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നതാവണം എന്നാണ് ചിന്തിക്കാറുള്ളത്. അപ്പൊ അങ്ങനെ അതിനനുസരിച്ചുള്ള വാക്കുകളൊക്കെയാണ് എടുക്കാറുള്ളത്.
ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് ആരാണ്? ഇതിന് വീട്ടുകാരൊക്കെ ഇത്തരത്തിലെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും തുറന്നു പറയുകയാണെന്ന് പറഞ്ഞു. അപ്പൊ അത്തരത്തിലെ വിമർശനങ്ങളും എന്തായാലും ഉണ്ടാവും ഒരു വശത്തു നിന്ന്.
അതെ അതെ. ഈ പറഞ്ഞ പോലെ വീട്ടില് എല്ലാരും, ഞാൻ പറയാറുണ്ട് ഞാൻ ബ്ലസ്ഡ് ആണെന്ന് പറയും. അച്ഛൻ, അമ്മ, ഏട്ടൻ, ഏട്ടത്തി, ഇവരെല്ലാരും ഈവൻ ഫാമിലി, എന്റെ നാട്ടുകാര്. ഞാൻ ഈ നാട്ടുകാരെ എന്റെ പൊന്നു നാട്ടുകാരെ എന്ന് പറയുമ്പോ നാട്ടുകാര് ഒരുപാട് എന്താ പറയാ ഓപ്പോസ് ആണെന്നൊക്കെ വിചാരിക്കും. അങ്ങനെയല്ല, എല്ലാരും ഭയങ്കര സപ്പോർട്ടാണ്. ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്സ് ഒക്കെ എല്ലാരും ഭയങ്കര സപ്പോർട്ടാണ്. എസ്പെഷ്യലി ഫാമിലിയിൽ ഈ പറഞ്ഞ പോലെ നല്ലതാണെങ്കിൽ അത്രയും നല്ലതാണെന്ന് പറയും.
മോശം ചിലപ്പോ വീഡിയോസിലായിരിക്കും ഇങ്ങനെ എന്താ വീഡിയോ എടുത്തത് അങ്ങനെയൊക്കെ ക്രിട്ടിസൈസ് ചെയ്യും എല്ലാരും. അതെ, ഏട്ടൻ ഏട്ടത്തി എല്ലാരും അമ്മയും അച്ഛനും ഒക്കെ. അച്ഛനും ഈ പറഞ്ഞ പോലെയാണ്. എന്ത് ഇത്ര കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് കുറച്ചും കൂടെ കാര്യമായിട്ടൊക്കെ പറയാ എന്നുള്ള രീതിയിലൊക്കെ പറയും. അങ്ങനെ അങ്ങനെ പക്ഷെ എന്ന് വെച്ചിട്ട് ഒരുപാട് അങ്ങനെ വിമർശിക്കുക എന്ന് പറയല്ല, കാര്യങ്ങൾ പറഞ്ഞു തരും, ഇങ്ങനെ ചെയ്തൂടെ അങ്ങനെയൊക്കെ പറയും.
അഞ്ജലി ഒരു നൃത്ത അധ്യാപികയും കൂടിയാണ്. അതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് നൃത്തവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്?
ഞാൻ ഡാൻസ് ടീച്ചിങ് എന്ന് പറയുന്നത് പാർട്ട് ടൈം ആയിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ സ്കൂൾസിലാണ് വർക്ക് ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ കുറച്ചൊരു ഗ്യാപ്പ് എടുത്തിരിക്കുകയാണ്. കാരണം ഞങ്ങൾ ചിലങ്ക എന്ന് പറഞ്ഞിട്ടൊരു തിയേറ്റർ ലാബ് ഉണ്ട്. അപ്പോൾ അവിടെ മൂവ്മെന്റും അതുപോലെ തന്നെ തിയേറ്ററും അങ്ങനെ പ്രൊഡക്ഷൻസ് ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾ പെർഫോമൻസിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ക്ലാസിക്കൽ ഡാൻസർ ആയിരുന്നു. അത് കൂടാതെ തന്നെ പിന്നെ കണ്ടംപററി ഡാൻസും കൂടെ പഠിച്ചു. അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ പ്രൊഡക്ഷൻസ് ചെയ്യുക, എന്നിട്ട് അതിന്റെ പെർഫോമൻസുകൾ ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ഫോക്കസ്. പിന്നെ പാർട്ട് ടൈം ആയിട്ട് ടീച്ചിങ്ങും പോകുന്നു. അങ്ങനെ.
ഈ ഒരു ഇപ്പം പിന്നെ ഒരു കലയാണ്. അപ്പോൾ ആ ഒരു നൃത്തം എന്ന് പറയുമ്പം നമുക്ക് ഒരുപാട് വേദികൾ കിട്ടിയാൽ മാത്രമേ നമുക്ക് കുറച്ചും കൂടി ഒന്ന് എസ്റ്റാബ്ലിഷ് ആയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ നമുക്കൊരു ഗ്രോത്ത് വരൂ എന്നുള്ളതൊരു കാര്യം ഘടകം കൂടിയാണ്. എങ്ങനെയാണ് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അതിനുള്ള ഒരു സാധ്യതകൾക്ക് മങ്ങലേറ്റിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം നമ്മള് ഡാൻസ് അല്ലെങ്കിൽ അതെ നമ്മൾ പെർഫോമൻസുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ നമുക്ക് സ്റ്റേജുകൾ കിട്ടുക എന്നുള്ളതാണ്. ചെറുപ്പം മുതൽ പഠിക്കുമ്പോൾ തന്നെ നമ്മളുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫോമർ ആവുക എന്നുള്ളതാണ്. അപ്പോ ചില സമയത്ത് നമ്മളെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും ഈ ഒരു ടീച്ചിങ് എന്ന് ടീച്ചിങ് ഫീൽഡിലേക്കൊക്കെ പോകേണ്ടി വരുന്നത് തന്നെ നമുക്ക് ആവശ്യത്തിന് പെർഫോമൻസുകൾ കിട്ടാത്തത് കൊണ്ടും അതിനുള്ള വേദികൾ കിട്ടാത്തത് കൊണ്ടും തന്നെയാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇവിടെ എന്താ പറയാ, നമ്മൾക്ക് എന്താ ഈ പറഞ്ഞ പോലെ മറ്റ് സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പറയാം, അവിടെയൊക്കെ കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ഇവിടെ കിട്ടാറില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും പർട്ടിക്കുലർ ആയിട്ടുള്ള ആളുകൾ ഇപ്പോൾ കുറച്ച് ഫേമസ് ആയി കഴിഞ്ഞാൽ അങ്ങനെ അവർക്ക് കൂടുതൽ ഇങ്ങനെ ഇമ്പോർട്ടൻസ് കിട്ടിക്കൊണ്ടിരിക്കും. ബാക്കിയുള്ളവർ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരണം എന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് വെച്ചിട്ടാണല്ലോ പറയുന്നത്. അപ്പൊ ഞാൻ കുറെ ഈ പറഞ്ഞ പോലെ സ്റ്റേജുകൾ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഏതെങ്കിലും ടീമിന്റെ ഭാഗമായിട്ട് അത് ഞാൻ മാതാ എന്ന് പറഞ്ഞിട്ടൊരു ടീമിന്റെ ഭാഗമായിരുന്നു. അപ്പൊ നമ്മളൊന്ന് എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, പിന്നെ അവരുടെ കൂടെ പെർഫോമൻസ് ചെയ്യാൻ ഓക്കെയാണ്. പക്ഷെ അതല്ലാതെ നമുക്കൊരു ഇൻഡിപെൻഡന്റ് ആർട്ടിസ്റ്റ് ആയിട്ട് നമുക്ക് സോളോസ് ചെയ്യണം അല്ലെങ്കിൽ അതിനുവേണ്ടി മുന്നോട്ട് ചെയ്യണം എന്നൊക്കെ വരുന്ന സമയത്ത് അതിന്റെ പ്രൊഡക്ഷൻ ഫണ്ട് കാര്യങ്ങൾ ഒക്കെ എപ്പോഴും പ്രശ്നമായിട്ട് തന്നെ വരാറുള്ളൂ. സ്പോൺസേഴ്സിനെ കിട്ടുക, അല്ലെങ്കിൽ നമുക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അങ്ങനെ അതിലേക്ക് എത്തിപ്പെടാൻ ചിലപ്പോൾ അറിയാത്തത് കൊണ്ടായിരിക്കാം എന്തൊക്കെ കാര്യങ്ങൾ അവൈലബിൾ ആണെന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ട്, നമുക്ക് എത്താൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ തോന്നിയിട്ടുണ്ട്. സ്ട്രഗ്ലിംഗ് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണെന്നൊക്കെ പറയുന്നത്.
അല്ല, അത് പൊതുവേ ഞാനത് ചോദിക്കാനുള്ളൊരു കാര്യം, നമ്മൾ ഒരുപാട് ഇങ്ങനെ കലാകാരന്മാരായിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ ഒരു അനുഭവങ്ങളിലൂടെയാണല്ലോ ചില മാറ്റങ്ങൾ സംഭവിച്ചാൽ നല്ലതല്ലേ?
എല്ലാവർക്കും ഇങ്ങനെയാണോ? ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഒരു ചിലങ്ക എന്നുള്ളതിന്റെ ഒരു വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ചിലങ്കയുടെ ഒരു പ്രത്യേകത എന്താണ്? നേരത്തെ പറഞ്ഞു ഒരുപാട് പേര് ചേർന്നിട്ടുള്ള ഒരു ഇതാണ്. ആ ഒരു ചിലങ്കയുടെ പ്രത്യേകതകളും ചിലങ്ക മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ടാണ്?
ഓക്കെ, ചിലങ്ക തിയേറ്റർ ലാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ദിലീപ് ചിലങ്ക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്. നമ്മൾ ആട്ടക്കളരി എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂർ ഒരു കണ്ടംപററി ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനുശേഷം ഞങ്ങളിങ്ങനെ പെർഫോമൻസ്, ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും പെർഫോമൻസ് ആണ് താല്പര്യം ഉണ്ടാവുക. അപ്പോൾ ദിലീപ് ഓൾറെഡി ഡ്രാമ സ്കൂളിലും കൂടെ കഴിഞ്ഞതായതുകൊണ്ട് തന്നെ തിയേറ്ററും അതുപോലെ തന്നെ മൂവ്മെന്റ്സും അതായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങള് ഇപ്പോ ഫിസിക്കൽ തിയേറ്റർ അതുപോലെ മൂവ്മെന്റ് തിയേറ്റർ എന്നൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ പ്രൊഡക്ഷൻസ് ചെയ്യുക, അതാണ് കൂടുതലായിട്ടും ചിലങ്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പോരാത്തത് നമ്മൾ വർക്ക്ഷോപ്സ് എടുക്കുന്നുണ്ട്, കണ്ടംപററി ഡാൻസ് വർക്ക്ഷോപ്സ്. അത് ഈ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും അല്ലെങ്കിലും പെർഫോമൻസിന്റെ ഭാഗമായിട്ടും ഒക്കെ വർക്ക്ഷോപ്സ് എടുക്കുന്നുണ്ട്. അതല്ലാതെ നമ്മൾ മൂവ്മെന്റ് തിയേറ്റർ ആണ് ഇപ്പോൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. അത് ഞങ്ങൾ ഒരുമിച്ച് പെർഫോം ചെയ്യുന്നുണ്ട്. അതല്ലാതെ സോളോ പെർഫോമൻസസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഡാൻസ് ഫെസ്റ്റിവൽസും അതുപോലെ തന്നെ contemporary dance festival, theatre festival ഇവിടെയൊക്കെയാണ് കൂടുതൽ പെർഫോമൻസസ് ചെയ്തു വരുന്നത്.
ഈ ഒരു നമുക്കറിയാം ഇനി വളർന്നു വരുന്ന ഒരുപാട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ കുട്ടികളടക്കം അവരുടെ കഴിവുകൾ വ്യത്യസ്ത രീതിയിലാണ് പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ ഒരു തരത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വലിയൊരു പ്ലാറ്റ്ഫോമാണ്, എന്തും ചെയ്യാം. അവർക്ക് ഇപ്പം നേരത്തെ നമുക്ക് വേദികൾ കിട്ടുന്നില്ല എന്നുള്ളൊരു ഒരു പരാതി അല്ലെങ്കിൽ അതിനൊക്കെ ഒരു ചെറിയ തരത്തിലുള്ളൊരു പരിഹാരം എന്ന് പറയുന്നെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള അക്കൗണ്ടുകൾ തന്നെയാണ്. അപ്പം വ്യത്യസ്തമായിട്ട് എന്തൊക്കെ കൊണ്ടുവരാം എന്നാണ് ഓരോ കണ്ടന്റ് ക്രിയേറ്ററും ചിന്തിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു റാപ്പ് മാത്രമല്ലാതെ മറ്റെന്തെങ്കിലുമൊക്കെ തീമുകൾ കൊണ്ടുവരുന്നുണ്ടോ?
അങ്ങനെ ഞാൻ ഈ പറഞ്ഞ പോലെ ഡാൻസ് പ്രൊമോട്ട് ചെയ്യാനും പിന്നെ എന്താ പറയാ, നമ്മൾ എന്തെങ്കിലും ഒരു പെർഫോമൻസ് വരുന്ന സമയത്ത് അത് കുറച്ച് ആളുകളിൽ എത്തിക്കാനും ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എത്തിക്കാനും അങ്ങനെയൊക്കെയാണ് നോക്കാറുള്ളത്. പിന്നെ ഡാൻസ് വീഡിയോസ് ഈ പറഞ്ഞ പോലെ ചെയ്യാറുണ്ട്. ചില സെമി ക്ലാസിക്കൽ അല്ലെങ്കിൽ ക്ലാസിക്കൽ ഒക്കെ വീഡിയോസ് ചെയ്യാറുണ്ട്. അതിലും വ്യത്യസ്തമായിട്ടുള്ള കണ്ടന്റ് എന്നുള്ള രീതിയിലൊന്നും അങ്ങനെ ഞാൻ ഷെയർ ചെയ്തത് അങ്ങനെ ഷെയർ ചെയ്തിട്ടില്ല. ഞാൻ റാപ്പും പിന്നെ കുറച്ച് ഡാൻസ് അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്.
ഒരു പ്രധാനപ്പെട്ടും ഈ ഒരു ഇനിയിപ്പോ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒരു റാപ്പ് നമുക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
വ്യത്യസ്തമായിട്ട് ഞാൻ വ്യത്യസ്തമായിട്ട് പറയുന്ന സമയത്ത് എനിക്ക് ഓക്കെ, ഞാൻ ഒരു നോമ്പിനെ പറ്റിയിട്ട് എഴുതിയൊരു റാപ്പ് ഉണ്ടായിരുന്നു, നോമ്പ് ഓർമ്മകൾ പറഞ്ഞിട്ട്.
ആഹാ,
നമ്മള് 90s ചെറിയ 90s kids ആണല്ലോ. അപ്പൊ ചെറിയ കാലത്ത് ഇവിടെ അടുത്ത വീട്ടില് ഉമ്മച്ചി ബാപ്പച്ചി ഒക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളെങ്ങനെ നോമ്പ് എങ്ങനെ ആഘോഷിച്ചത് ഇതൊക്കെയുള്ള കാര്യങ്ങളെ പറ്റി എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റി പാടിയാൽ മതിയോ?
ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ശരി. ഉമ്മച്ചി എപ്പളാ നോമ്പുറക്കം വിളിക്കുക, പത്തിരിയും പലഹാരവും വത്തക്കള്ളും എടുക്കുക, ബാങ്കൊടുത്ത് കഴിഞ്ഞിട്ട് പടിമച്ചെന്നിരിക്കുക, നോമ്പെടുത്തിട്ടില്ലേലും പഴിച്ചിട്ട് കുഴക്കുക, ബാപ്പച്ചി കൊണ്ടുതന്ന തരിക്കച്ചി കുടിക്കുക, തരിനപ്പ കഴിക്കാൻ രുചിപായം പൊരിക്കുക, പൊതിഞ്ഞുന്ന എണ്ണക്കടി മുഴുവനും മിനിക്കുക, പെരുന്നാളിന്റെ ബിരിയാണി കൊതിച്ചും കൊണ്ടിരിക്കുക.
ഈ കിടുകിടാന്ന് പറഞ്ഞിട്ടിങ്ങനെ നമുക്കിങ്ങനെ കേൾക്കുമ്പോൾ തന്നെ ഒരു രസകരമായിട്ടുള്ള ഒരു രീതിയിലാണ് മ്യൂസിക് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ സിനിമകളിലൊക്കെ, ചില സിനിമകളിലൊക്കെ നമ്മൾ ഇതിനെ ആസ്വദിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു സോങ്സിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈബുള്ള ഒരു സോങ്സാണ് ഇപ്പോഴും നിന്നു പോകുന്നത് യൂത്തിന്റെ ഇടയിലൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച്.
അതെ അതെ അതെ.
ആ ഒരു ഞാനൊരു നോമ്പിൻ്റെ ഒരു കാര്യം കൂടെ കേട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെയും കൂടെ ഒരു രണ്ട് വരി.
അതാണ് ഞാൻ, സോറി, ഇതാണ് നോമ്പിന്റെ പാട്ട് ആക്ച്വലി.
ഓ ശരി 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 ശരി, ഓക്കെ. ആ ഒരു ഇങ്ങനെ വേർഡ്സുകൾ ഇങ്ങനെ അടിക്കടിക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പ്രത്യേകിച്ച് ഒരു ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നും ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതിലേക്കൊക്കെ താല്പര്യമുള്ള കുട്ടികളുണ്ടാവും, അവരോട് എന്താ പറയാനുള്ളത്?
ഞാൻ അവരെ ഉപദേശിക്കാൻ മാത്രം ഒരാളായി എന്ന് തോന്നുന്നില്ല. കാരണം കേരളത്തിൽ നല്ല ഇപ്പൊ റാപ്പിന്റെ കാലാണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ കേരളത്തില് എല്ലാം നല്ല ബെസ്റ്റ് റാപ്പേഴ്സ് ഉണ്ട്. അപ്പൊ അവരൊക്കെയാണ് കൂടുതൽ പറയേണ്ടത് തോന്നുന്നു. പക്ഷെ എന്നാലും എനിക്ക് പറയാനുള്ളത് പെൺകുട്ടികൾ വളരെ കുറവാണെന്ന് തോന്നുന്നു ഈ ഫീൽഡില്. അപ്പോ കുറച്ചും കൂടെ പെൺകുട്ടികളുടെ അടുത്ത് പറയാണ്, നിങ്ങളിങ്ങനെ എഴുതുന്നൊക്കെ ഉണ്ടെങ്കിൽ പേടിക്കണ്ട, ധൈര്യമായിട്ട് ഷെയർ ചെയ്തോളൂ. കാരണം സപ്പോർട്ട് ഒക്കെ നമുക്കെപ്പോഴും ഭയങ്കര പേടിയല്ലോ ആരെന്തെങ്കിലും പറയുന്നൊക്കെ, അതൊക്കെ കേൾക്കേണ്ടി വരും. പക്ഷെ അതൊക്കെ രസമായിട്ട് തോന്നും, അതൊക്കെ ഒരു വഴിക്ക് പോയിക്കോളും. പക്ഷെ സപ്പോർട്ട് ചെയ്യാനും കുറെ പേരുണ്ടാവും. അപ്പൊ ധൈര്യമായിട്ട് എഴുതിക്കോളൂ. എന്തെങ്കിലും മനസ്സിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളോ അല്ലെങ്കിൽ ഭയങ്കര സന്തോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വരിയായിട്ട് പുറത്തു വരട്ടെ, എല്ലാവരും കേൾക്കട്ടെ. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരത് കേൾക്കൂല. പക്ഷെ പാടിയാൽ ചിലപ്പോ കുറെ പേരൊക്കെ കേൾക്കും.
അതെ അതെ, ആ ഒരു ചെറിയൊരു വീഡിയോയ്ക്കാണ് ഇത്ര വ്യൂസ് കിട്ടുന്നതും അതിന്റെ കമന്റ്സ് വരുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് കാണുമ്പോൾ തന്നെ. ഈ ഫോളോവേഴ്സ് ഒക്കെ ഇങ്ങനെ കൂടി കൂടി വരുമ്പം ഇങ്ങനെ ഫാൻസായി അങ്ങനെയൊക്കെ ആകുമ്പോൾ ആൾക്കാർ തിരിച്ചറിയാനൊക്കെ തുടങ്ങി.
അതെ.
അപ്പൊ എന്താണ് ഒരു അഞ്ജലിയിലുണ്ടായ ഒരു മാറ്റം?
അയ്യോ, ആളുകളെ തിരിച്ചറിയാനൊന്നും തുടങ്ങിയിട്ടില്ല ടു ബി ഓണസ്റ്റ്. പിന്നെ ഈ പറഞ്ഞ പോലെയാ ഫോളോവേഴ്സ് അങ്ങനെ ഒരുപാട്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴത്തെ ഓരോരുത്തരുടെയും ഫോളോവേഴ്സിനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാലോ, മില്യൺസ് ഒക്കെയാണ്. ഞാൻ ഇപ്പോഴും അതിന് മാത്രമൊന്നും ആയിട്ടില്ല, വളരെ ചുരുങ്ങിയ ഫോളോവേഴ്സേ ഉള്ളൂ. പക്ഷെ എന്നാലും കുറച്ച് പേര് എന്താ പറയാ, നല്ല നമ്മള് ഒരുപാട് ഇൻഡസ്ട്രിയിലൊക്കെ ആരാധിക്കുന്ന ആളുകളും അങ്ങനെയുള്ളവരുടെയൊക്കെ ഭാഗത്തുനിന്ന് റെസ്പോൺസ് ഒക്കെ വരുന്ന സമയത്തൊക്കെ സന്തോഷമാണ്. അപ്പൊ അതിലാണ് ഞാൻ കൂടുതൽ എന്താ പറയാ സന്തോഷിക്കുന്നത്. ഓക്കെ, ഇങ്ങനെയും നമുക്ക് ആളുകളിലേക്ക് എത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഇവര് ഓക്കെ എനിക്ക് ഇവര് ലൈക്ക് തന്നു, അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോ ഒരു സന്തോഷമാണ്. അല്ലാതെ കൂടുതൽ ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഫേമസ് ആയിന്നൊന്നും തോന്നുന്നില്ല. ഇതുവരെ എന്നെ ആരും തിരിച്ചറിഞ്ഞിട്ടൊന്നുമില്ല.
ഈ ഒരു നമുക്ക് കുറേ സിനിമകളിലൊക്കെ നമ്മളിപ്പോൾ പുതിയ തരത്തിലുള്ള സിനിമകളിലൊക്കെ ഈ ഒരു പാട്ടുകൾക്ക് കൂടുതൽ സാന്നിധ്യം അല്ലെങ്കിൽ ഒരു സാധ്യത കൂടുതലാണ്, ആളുകൾ കൂടുതലായിട്ട് സ്വീകരിക്കുന്നുണ്ട്. അതിൽ കുറച്ചും കൂടെ വരികളൊക്കെ ആഡ് ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു മലയാള സിനിമയിലൊക്കെ തന്നെയാണെങ്കിലും നമ്മൾ മ്യൂസിക്കുകൾ കാണുന്നത്. അത്തരത്തിൽ സിനിമയിലേക്കൊക്കെ ഒരു സാധ്യത നോക്കുന്നുണ്ടോ?
അയ്യോ, ഞാനങ്ങനെ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ കണ്ടിട്ട് ചിലര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ വരി എഴുതി കൊടുക്കൂ, റാപ്പ് എഴുതി കൊടുക്കൂ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഞാൻ ശ്രമിച്ചു നോക്കാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. കാരണം നമ്മളിതിനെ ഭയങ്കര സീരിയസ് ആയിട്ട് എടുക്കുന്ന സമയത്ത് എന്താവും എന്നറിയില്ലല്ലോ. ചില സമയത്ത് മ്യൂസിക് തന്നിട്ട് അതിനെ എഴുതേണ്ടി വരും, അല്ലെങ്കിൽ വിഷയം തന്നിട്ട് എഴുതേണ്ടി വരും. അപ്പൊ അതൊക്കെ ഒരു പരീക്ഷണമാണ്. അപ്പൊ ഞാനിങ്ങനെ ശ്രമിച്ചു നോക്കാന്ന് പറഞ്ഞു എന്നല്ലാതെ അങ്ങനെ ഇതുവരെ അങ്ങനെ സീരിയസ് ആയിട്ടൊരു അങ്ങനെ ഒരു ഡീലൊന്നും ആയിട്ടില്ല.
ഈ ഒരു പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? കാരണം ഇപ്പോൾ റീൽസിലൂടെയൊക്കെ ആണെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ തിളങ്ങി തിളങ്ങി വരുന്ന ഒരു പുതിയൊരു കണ്ടന്റ് ക്രിയേറ്റർ കൂടിയാണ്. പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കുറച്ച് മയത്തിലൊക്കെ കമന്റ് ചെയ്യുക. കാരണം നമ്മൾക്ക് എൻകറേജ്മെന്റ് ആണല്ലോ ആവശ്യം. ചില സമയത്ത് ക്രിറ്റിസിസം തീർച്ചയായിട്ടും വേണം, കാരണം ഇമ്പ്രൂവ് ചെയ്യണമല്ലോ. അപ്പൊ അത് കുറച്ച് സന്തോഷത്തിലും സമാധാനത്തിലൊക്കെ കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ ഭയങ്കര ഇത് വായിക്കുന്നവർക്ക് ഭയങ്കര ഹേർട്ടാവും. അതല്ലാതെ സപ്പോർട്ട് ചെയ്യുക, വളർന്നു വരുന്ന ആളുകളല്ലേ, അപ്പം എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. കാരണം കുറെ പേരുണ്ടാവും ഇതുപോലെ കഴിവൊക്കെ ഇങ്ങനെ ഒതുക്കി വെച്ച് ജീവിക്കുന്ന കുറെ പേരുണ്ടാവും. അവർക്ക് ഒക്കെ ഒരു പ്ലാറ്റ്ഫോം ആവട്ടെ. അപ്പൊ നിങ്ങളെ ഭാഗത്തുനിന്ന് മാക്സിമം എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നല്ലതാണെങ്കിൽ അല്ലേ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. നല്ലതാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കുറച്ച് സന്തോഷത്തിലും സമാധാനത്തിലൊക്കെ കമന്റ് ചെയ്യുക.
തീർച്ചയായും ഓരോ കമന്റ്സുകൾ ആളുകൾ മാറ്റിമറിക്കുമെന്ന് പറയുന്നില്ല അല്ലേ? വളരെയധികം നന്ദി അഞ്ജലി, ഈ അവസരത്തിൽ സി പോസ്റ്റിൽ അതിഥിയായി എത്തിയത്.
Thank you so much, അങ്ങനെ ഒരു അവസരം തന്നതിൽ thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.